സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. ഔട്ട് ഓഫ് ഫോക്കസിനെ സംബന്ധിച്ച്, മീഡിയ വണ്ണിനെ സംബന്ധിച്ച് ഇന്നത്തെ എപ്പിസോഡ് വളരെ സ്പെഷ്യലാണ്. എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചാൽ ഇന്ന് ഔട്ട് ഓഫ് ഫോക്കസിന് ബർത്ത്ഡേ ആണ്. പ്രേക്ഷകർക്കൊപ്പമുള്ള ഔട്ട് ഓഫ് ഫോക്കസിന്റെ യാത്ര തുടങ്ങിയിട്ട് 5 വർഷമാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യം തന്നെ അതിന് പ്രേക്ഷകർക്കാണ് നന്ദി പറയേണ്ടത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിൽ പതിവ് പോലെ അല്ല, പതിവ് 3 പേരാണ് ചേരുന്നതെങ്കിൽ ഇന്ന് 4 പേരാണ് ഇന്നത്തെ വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും നിലപാടുകൾ പറയാനുമായി ചേരുന്നത്. അപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസിനെ കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ഈ എപ്പിസോഡിൽ പിന്നീട് പറയാം. ഇന്നത്തെ ആദ്യ വിഷയത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കേരളം കുറച്ച് ദിവസങ്ങളായി എപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ്. പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. 2 ഘട്ടമായി കേരളത്തിൽ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അപ്പോൾ ഇനിയുള്ള ഒരു മാസം തദ്ദേശ അംഗമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. 2 ഘട്ടമായി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 9-നും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 11-നും വോട്ടെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ നടക്കുന്നത് ഡിസംബർ 13-നാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഒക്കെ വലിയ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുമൊക്കെ ഒട്ടുമിക്കയിടത്തും കളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് മുന്നണികൾ എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയ വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അവർ സ്ഥാനാർത്ഥികളെയൊക്കെ വിവിധയിടങ്ങളിൽ പ്രഖ്യാപിച്ച ഒരു കളം മുന്നോട്ട് കളിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും അതുപോലെ തന്നെ അഴിമതിയും മറ്റ് വിവാദങ്ങളുമൊക്കെ ഇത്തവണ തങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് UDF കണക്ക് കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുൻപെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കൂട്ടായ്മ, ഒരു ഒത്തൊരുമ നമുക്ക് UDFൽ കാണാനും കഴിയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രത്യേകത. പക്ഷേ LDFും ഒരുപാട് കണക്കൂട്ടലിൽ തന്നെയാണ്. ഭരണ നേട്ടങ്ങൾ, വികസന പദ്ധതികൾ അതെല്ലാം തന്നെ വലിയ ഗുണം ചെയ്യും. അതുപോലെ തന്നെ CPMൻ്റെയൊക്കെ സംഘടന, താഴെ തട്ടിലുള്ള സംഘടനാ പ്രവർത്തനമൊക്കെ നേട്ടമാകും. അതുകൊണ്ട് വലിയ തിരിച്ചടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് LDFും കണക്കുകൂട്ടുന്നുണ്ട്. പക്ഷേ വലിയ നേട്ടമുണ്ടാക്കാമെന്ന് മറുവശത്ത് BJPയും NDAയും കണക്കുകൂട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കളം നിറഞ്ഞു കഴിക്കുന്നിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ഒരു മാസം എന്നത് വളരെ നിർണായകമാണ്. അടുത്ത വർഷം ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിന്റെ സെമി ഫൈനൽ എന്ന നിലയ്ക്ക് തന്നെയാണ് മുന്നണികൾ എല്ലാവരും തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണാൻ പോകുന്നത്. എന്താകും, ആർക്കനുകൂലമാകും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അജിംസിൽ നിന്ന് തുടങ്ങാം. അജിംസ, വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. മുന്നണികളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. അത് LDF ആയാലും UDF ആയാലും BJP ആയാലും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് കരുതുന്നു. എന്താകും വലിയൊരു ഷിഫ്റ്റ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാമോ?
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഇപ്പോൾ നമ്മൾ ഈ 94-ൽ പഞ്ചായത്ത് രാജ് ആക്ട് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നോക്കുകയാണ്. ഇപ്പോൾ 95-ലെ തെരഞ്ഞെടുപ്പിൽ LDF ആയിരുന്നു മുന്നിട്ട് നിന്നത്. ജില്ലാ പഞ്ചായത്തുകളിലാണെങ്കിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലും അവരാണ് മുന്നിട്ട് നിന്നത്. ആ തൊട്ടടുത്ത 96-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കുകയാണ് ചെയ്തത്. 2000 തെരഞ്ഞെടുപ്പ് നോക്കൂ, അതിൽ UDF ആയിരുന്നു മേൽക്കൈ. UDF ജില്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനും ഒക്കെ അവരായിരുന്നു മേൽക്കൈ. അവിടെ UDFന് ആ വർഷം 100-ൽ 100 സീറ്റ്, 140-ൽ 100 സീറ്റും നേടി ജയിക്കുകയാണ് ചെയ്തത്. 2005-ൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് LDF വീണ്ടും വരുന്നു. ഈ ഒരു ടൈ പോലെ വന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2011-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പ്. 2010-ലെ തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ അവിടെയും UDFനായിരുന്നു മേൽക്കൈ. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചനയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തൊട്ടടുത്ത വർഷമാണ്, മാസങ്ങൾക്കുള്ളിലാണത് വരുന്നത് എന്നുള്ളതുകൊണ്ട് ഒരു എന്താണ് മൂഡ് ഓഫ് the state എന്ന് വളരെ
കേർട്ടൺ റേസർ എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
ജനങ്ങളുടെ ഒരു മൂഡ് എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. ജനങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരമുണ്ടോ, ജനങ്ങളെങ്ങനെയാണ് സർക്കാരിനെ നോക്കി കാണുന്നത്, അത് ഈ സർക്കാരിൻ്റെ വിലയിരുത്തലായിട്ട് തന്നെ ഇതിനെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2021-ൽ സാധാരണ രീതിയിൽ മാറി മാറി വരുന്നതാണല്ലോ. 2021-ൽ LDFനായിരുന്നു, 2020-ൽ LDFനായിരുന്നു മേൽക്കൈ. അപ്പോൾ അന്നത്തെ ആ സൂചന വെച്ചിട്ട് നമുക്കറിയാം അടുത്ത് LDF സർക്കാരാണ് വരാൻ പോകുന്നത്, ഭരണ തുടർച്ച ഉണ്ടാകാൻ പോകുന്നുള്ളതിൻ്റെ സൂചനയാണ് അവിടെ ഉണ്ടായത്. ഈ തവണ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. ഇപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആളുകൾ ഈ തവണ പിണറായി വിജയനെ അങ്ങ് ഇറക്കിക്കളയാം എന്ന് തീരുമാനിച്ചാലും ഈ സാധാരണ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും LDFൻ്റെ മേൽക്കൈയുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിൽ എപ്പോഴും LDFൻ്റെ തകർക്കാനാവാത്തൊരു 40% LSG ബോഡികളുണ്ട്. 40% അവരുടെ ഷുവർ സീറ്റാണ്, അവിടുന്ന് കുറയ്ക്കാനേ കഴിയില്ല. അപ്പോൾ ഈ തവണത്തെ UDFൻ്റെ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൂചന ജനങ്ങൾക്ക് കൊടുക്കണം. ഞങ്ങൾ വരാൻ പോവുകയാണെന്ന് സൂചന കൊടുക്കണമെങ്കിൽ അസംബ്ലിയിലേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അത് ഈ ലോക്കൽ ബോഡി തന്നെ ശ്രദ്ധിക്കണം. അത് ജനങ്ങൾക്ക് കൂടി തോന്നണം, അതായത് UDF വരാൻ പോകുന്നു. അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് അവർ. ഇന്ന് KPC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു, ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുടനെ തന്നെ ഈ LSG തെരഞ്ഞെടുപ്പിനുള്ള മിഷൻ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു എന്നാണ്. അതിനർത്ഥം അവർ പ്രിപ്പയർഡ് ആണെന്നുള്ളതാണ്. മുമ്പ് ഈ 2020 പോലെയല്ല, 2020-നേക്കാൾ അവർ ഈ തവണ പ്രിപ്പയർഡാണ്. അതിൻ്റെ ചില സൂചനകൾ കാണാനുണ്ട്. തിരുവനന്തപുരത്ത് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കുന്നു, പ്രചാരണം തുടങ്ങുന്നു. താരതമ്യേന അലമ്പില്ലാത്ത സ്ഥാനാർത്ഥി നിർണ്ണയങ്ങൾ നടക്കുന്നു. ഇല്ല എന്നല്ല, താരതമ്യേന 2020-നെ അപേക്ഷിച്ച് പോലും ഈ തവണ താരതമ്യേന ബെറ്ററാണ്. അപ്പോൾ അവർ പ്രിപ്പയർഡാണ്, അവർ വരാൻ പോകുന്നു. പക്ഷേ ഈ ഇലക്ഷൻ റിസൾട്ട് എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് എന്തായാലും സ്വാധീനിക്കും. അതായത് ഈ മുൻകൂട്ടിയുള്ള തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ പാളിപ്പോയി, UDFന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ജില്ലാ പഞ്ചായത്തുകളിൽ കൂടുതൽ സ്ഥലത്ത്, ജില്ലാ പഞ്ചായത്തുകൾ വളരെ ക്രൂഷ്യലാണ് ഇക്കാര്യത്തിൽ. എത്ര ജില്ലാ പഞ്ചായത്തുകൾ വിജയിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാന സൂചനയാണ്. ഗ്രാമപഞ്ചായത്തുകൾ ജയിച്ചില്ലെങ്കിൽ പോലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, ജില്ലാ പഞ്ചായത്തുകൾ നിലനിർത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതിന് അവരെത്രമാത്രം പ്രിപ്പയർഡാണ് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കും. ആ പ്രിപ്പറേഷൻ എത്രമാത്രം ഫലപ്രദമാണെന്ന് തെളിയിക്കും.
അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നോക്കുക, ഇപ്പോൾ കോട്ടയം പോലുള്ള ജില്ല, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മധ്യ കേരളം എന്ന് പറഞ്ഞ ഒരു കാലത്ത് എപ്പോഴും UDFൻ്റെ ഒരു സ്ട്രോങ് ഹോൾഡാണ്. കോട്ടയത്തെ 2020 തെരഞ്ഞെടുപ്പ് ഫലം നോക്കുക, പ്രത്യേകിച്ചും മാണി കോൺഗ്രസ് UDF വിട്ടതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വലിയ തോതിൽ ഡെവാസ്റ്റേറ്റഡ് എന്ന് പറയാവുന്ന അവസ്ഥയായിരുന്നു UDFന് കോട്ടയം ജില്ലയിൽ. ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എല്ലായിടത്തും അവർ പിന്തള്ളപ്പെട്ടു പോയി. അപ്പോൾ ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും നഷ്ടമായ സീറ്റുകൾ, അവരുടെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കുക എന്നുള്ള UDFനെ സംബന്ധിച്ച് ഒരു ഹിമാലയൻ ടാസ്ക് തന്നെയാണ്. അതിലവരെത്രമാത്രം വിജയിക്കുന്നു എന്നുള്ളതിൽ ജനങ്ങൾക്ക് ഒരു വിശ്വാസം വരും, UDFനോടൊരു വിശ്വാസം വരും. അതർവൈസ് എനിക്ക് തോന്നുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് ഷൈൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ ഈ 2026 മോഹത്തെ വല്ലാതെ തന്നെ ഒരു തിരിച്ചടിയായി മാറുമെന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം ഈ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഗ്രാസ് റൂട്ട് ലെവലിൽ അവർക്ക് സംഘടനാ സംവിധാനമില്ല, ഓരോ വാർഡിലും ഓരോ ബൂത്തിലും ഏജന്റുമാരായിട്ടിരിക്കാനില്ല, അവിടെ വർക്ക് ചെയ്യാൻ ആളില്ല എന്നുള്ളതൊക്കെയാണ് അവർ നേരിടുന്ന വെല്ലുവിളി. അതിനെ മറികടക്കണം എന്ത് വേണം? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താഴെ തട്ടിലിറങ്ങി പ്രവർത്തിക്കാൻ അവർക്ക് ആളുണ്ടാവണം, ജനങ്ങളുടെ വിശ്വാസം നേടണം. ഞങ്ങളൊരു സംഘടനയാണ്, ഞങ്ങൾക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയുടെ സംഘടനയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചാണ് പറയുന്നത്, ലീഗിന് അത്രയും പ്രശ്നമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉറപ്പിക്കാൻ പറ്റണം എന്ന് അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കണം. യഥാർത്ഥത്തിൽ ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു എക്സിസ്റ്റൻഷ്യൽ സ്ട്രഗിളായിട്ടാണ് ഞാൻ കാണുന്നത്.
യെസ് ദാവു സർ, ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. ഇപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ തന്നെ അടുത്ത വർഷം ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് UDFും LDFും ഒക്കെ കളത്തിലിറങ്ങുന്നത്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഒന്ന് വിലയിരുത്തുമ്പോൾ UDFന് അനുകൂലമായ ഒരു കാറ്റാണോ വീശുന്നത്?
അപ്പം പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ക്രൂഷ്യലാണ്. എന്തുകൊണ്ട് ക്രൂഷ്യൽ? ഏറ്റവും പ്രധാനം ഇതാണ്, ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇത് നടക്കുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ള അടുത്ത തെരഞ്ഞെടുപ്പിനെ അത് പ്രതിഫലിക്കും. പ്രതിഫലിക്കുമെന്ന് പറഞ്ഞാൽ അത് എഗൈൻ അതൊരു പെർസെപ്ഷനാണ്. നമുക്ക് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ കേരളത്തിൻ്റെ ഒരു എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞാണത്, അതിൻ്റെ കാരണം സംഘടനയാണ്. പാർട്ടി സംഘടന എന്ന് പറയുന്നത് CPM-ൻ്റെ അതിഗംഭീരമായിട്ടുള്ള എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംഘടനാ മിഷണറി. സ്ഥാനാർത്ഥികൾ, ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ ആവശ്യമാണ്. അതാണ് ലോക്സഭയിൽ നിങ്ങൾക്ക് 20 സ്ഥാനാർത്ഥി മതി, അസംബ്ലിയിൽ 140 സ്ഥാനാർത്ഥി മതി. ഇത് ഇവിടെ അങ്ങനെയല്ല, ആയിരക്കണക്കിന്. ഈ ത്രിതല പഞ്ചായത്താവുമ്പോൾ ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ വേണം. ഈ സ്ഥാനാർത്ഥികളെ കൃത്യമായിട്ട് നിശ്ചയിക്കാനും ആരാണ് സ്ഥാനാർത്ഥി എന്ന് ഉറപ്പിക്കാനും CPM-ന് എളുപ്പം കഴിയും, LDF-ന് എളുപ്പം കഴിയും. പക്ഷേ UDF-ൽ, പ്രത്യേകിച്ച് കോൺഗ്രസ്സിൽ ഏറ്റവും വലിയ തലവേദന എന്താണ്? ഒന്ന്, അവരുടെ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു വാർത്ത വന്നു കണ്ടില്ലേ, DCC ഓഫീസിൽ ബഹളം, കോൺഗ്രസ്സുകാരാണ് ഒന്ന് ബഹളം ഉണ്ടാക്കുന്നത് കോഴിക്കോട് DCC ഓഫീസിൽ. അതെന്താണ്? അവരുടെ സ്ഥലത്തെ ഏതൊരു സീറ്റ് CMPക്ക് കൊടുത്തു. അപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക, ഈ മുന്നണിക്ക് സീറ്റുകൾ കൊടുക്കുക. മുന്നണിക്ക് സീറ്റുകൾ കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇത്ര പിശുക്കുന്നതെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കൊടുക്കാൻ പറ്റില്ല. കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ആളുകൾ തന്നെ ബഹളം ഉണ്ടാക്കും, ഇവരുടെ ആൾ പോയിട്ട് റബലായി നിൽക്കും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ LDF-ൽ താരതമ്യേന ഇല്ല, അത് UDF-ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. CPM-നത് വളരെ, എന്ന് മാത്രമല്ല ഘടകകക്ഷികളെ UDF-നേക്കാൾ ഗംഭീരമായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട് LDF. അങ്ങനെ അവർക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് സീറ്റുകൾ വിട്ടുകൊടുക്കാൻ വലിയ പ്രയാസമില്ലാതെ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ പറ്റുന്നുണ്ട്. കോൺഗ്രസ്സിന് അങ്ങനെ പറ്റില്ല, കാരണം സ്വന്തം അണികൾ തന്നെ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ ഇത് ശരിക്കും ഇത് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനവും CPM-ൻ്റെ സംഘടനാ സംവിധാനവും തമ്മിലുള്ള മത്സരമാണ് ശരി, അതാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ എപ്പോഴും CPM-ൻ്റെ സംഘടനാ സംവിധാനം മേൽക്കൈ നേടും. അവർ LSG വിവിധ ഗ്രാമപഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്കിലാണെങ്കിലും, പ്രത്യേകിച്ച് ബ്ലോക്കിൻ്റെ കാര്യത്തിലൊന്നും വലിയ ആളുകൾക്കൊന്നും വലിയ ശ്രദ്ധ തന്നെ ഉണ്ടാവില്ല. CPM അതെല്ലാം വളരെ വൃത്തിക്ക് ചെയ്ത് അതിൽ എപ്പോഴും മേൽക്കൈ നേടും. അത് എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത്തവണയുള്ള പ്രശ്നം, ഇത്രയും കാലമായിട്ട് കേരളത്തിൻ്റെ ഒരു നടപ്പ് രീതി ഉണ്ടായത് 5 വർഷം LDF ഭരിച്ചാൽ അടുത്ത 5 വർഷം UDF ആയിരിക്കും. അത് നടപ്പ് രീതിയാണ് എന്നുള്ള മാത്രമല്ല, ആളുകളുടെ സെറ്റാണത്, മാനസികമായ സെറ്റാണ്. ഇനിയിപ്പോൾ ഏതായാലും അടുത്ത മറ്റൊരെല്ലാം വെച്ചാൽ അങ്ങോട്ട് കുത്തി കൊടുക്കും, ചാൻസ് കൊടുക്കും.
അവർക്കൊരു ചാൻസ് കൊടുക്കാമെന്നങ്ങ് വിചാരിക്കും.
ഈ രീതി അത് മാറിക്കഴിഞ്ഞു. പിണറായി വിജയൻ രണ്ടാം ഊഴം കയറുന്നതോടുകൂടി എന്താണെന്ന് വെച്ചാൽ ആ ലെഗസിക്ക്, ആ ഒരു പാരമ്പര്യം ബ്രേക്കായിരിക്കുന്നു. അതുകൊണ്ട് എന്താണ്, പണിയെടുത്ത് തന്നെ ജയിക്കേണ്ടി വരും.
എന്നൊരു നിലയിലേക്ക് വന്നു. അപ്പോൾ ആ പണിയെടുത്ത് തന്നെ ജയിക്കേണ്ടി വരും എന്നതിനോടൊപ്പമുള്ളതാണ് ഇത് അതിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുകയും ചെയ്യും ഈ പറയുന്ന local body election. Local body ഇലക്ഷനിൽ ഞാൻ പറയുന്നത് UDFന് അപ്പർ ഹാൻഡ്, LDFനേക്കാൾ മികച്ച വിജയം നേടാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് നമ്മൾ മൊത്തം നമ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ സാധിക്കില്ല. പക്ഷേ നന്ന ചുരുങ്ങിയത് ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നൊരു പെർസെപ്ഷൻ, ആ ഒരു തോന്നൽ സൃഷ്ടിക്കാനെങ്കിലും സാധിച്ചാൽ അത് അസംബ്ലി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അവർക്ക് ആത്മവിശ്വാസമായിരിക്കും, ജനങ്ങൾക്കും ഇവന്മാർ കയറാൻ പോവുകയാണെന്നൊരു ഫീൽ ഉണ്ടാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തുകൾ 14 ജില്ലാ പഞ്ചായത്തുകളിൽ ഒരു 7 ജില്ലാ പഞ്ചായത്ത് പിടിക്കാൻ പറ്റിയാൽ മതി, അല്ലെങ്കിൽ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റും, പ്രധാനപ്പെട്ട കോർപ്പറേഷൻ പിടിക്കാൻ പറ്റും.
6 കോർപ്പറേഷൻ.
ഇങ്ങനെയൊക്കെയുള്ള ഒരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പിണറായി വിജയൻ ചെയ്ത ഏറ്റവും വലിയൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നോക്കൂ, ഈ പറയുന്ന മാറി മാറി വരിക, LDF UDF മാറി മാറി വരിക എന്നുള്ള പരിപാടി നിന്ന് കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി വേറെ കാര്യമുണ്ട്. പാർട്ടിയുടെ, കേരളത്തിലെ CPM-ൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ദീർഘകാലം പാർട്ടി സെക്രട്ടറിയായി നിന്ന ഒരു ലെഗസി ഉള്ള ആളാണ് അദ്ദേഹം. തന്നെയാണ് വേറൊരു സംഗതിയുടെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചരിത്രത്തിലേക്ക് എഴുതി ചേർത്തത്. തുടർച്ചയായി അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. എഗൻ പുതിയൊരു ചരിത്രം സൃഷ്ടിക്കാൻ വ്യക്തിപരമായി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകും. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ എന്താണ് ക്രാഫ്റ്റ്മാൻഷിപ്പ് എന്ന് പറയുന്നത് കേരളത്തിൽ മറ്റൊരു നേതാവിനില്ലാത്തതാണ്. അപ്പോൾ അത് മൂന്നാം മൂഴത്തിലേക്ക് എത്തിക്കാനുള്ള പണികൾ അദ്ദേഹം ചെയ്യും. അതിനോട് അതേ നിലക്ക് ഫൈറ്റ് ചെയ്ത് എന്താണ് അതിനെ മറികടക്കുന്നതിൽ VD സതീശൻ്റെ കഴിവും കെൽപ്പും എത്ര എന്നുള്ളതാണ് കാണാൻ പോകുന്നത്.
യെസ്, അപ്പോൾ നിഷാദ്, പിണറായിയുടെ മൂന്നാം ഭരണം തടയാനും മാത്രം, അതിനെതിരെ ഫൈറ്റ് ചെയ്യാനും മാത്രം UDFന്റെ കയ്യിൽ എന്തുണ്ട് ഇപ്പോൾ?
അല്ല, ഒന്നാമത്തെ കാര്യം, ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വരുന്ന ഫലം ആകെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണമായും സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ഈ കഴിഞ്ഞു പോയിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം UDF നേടി, LDF വൻ പരാജയം ഏറ്റുവാങ്ങി. ആലത്തൂരിലൊക്കെ അവർ താരതമ്യേന ചെറിയ മാർജിനിലാണ് ജയിക്കുന്നത്. പിന്നെ നടന്നിട്ടുള്ള നിയമസഭാ ബൈപോൾസ് എടുത്താൽ തന്നെയും UDFന് ഭയങ്കര ആശ്വാസകരമായ വിജയം നേടാൻ കഴിഞ്ഞു. ലെഫ്റ്റിന് അവരുടെ ഒരു മണ്ഡലം നിലനിർത്താനേ പറ്റിയുള്ളൂ. എന്നാൽ നോക്കൂ, നിങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം എടുത്ത് നോക്കിയാൽ അവിടെയെല്ലാം LDF ആണ് അഡ്വാൻസ് ചെയ്തിട്ടുള്ളത്. മീൻസ് LDF ആണ് എല്ലാത്തിലും എഡ്ജ് എടുത്തിട്ടുള്ളത്. LDFനാണ് കൂടുതൽ വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സമീപ ദിവസങ്ങളിൽ നിങ്ങൾ നടന്നിട്ടുള്ള ബൈപോൾസ് എന്ന് പറയുന്നതിനെ പഞ്ചായത്തിലെടുത്താലും അസംബ്ലി ആൻഡ് ലോക്സഭയിലെടുത്താലും വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആളുകൾ പൂർണ്ണ തോതിൽ അത് പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരു എക്സ്റ്റൻഷൻ ആയിരിക്കും നിയമസഭയിലും സംഭവിക്കാൻ പോകുക എന്ന് ഉറപ്പിച്ച് പറയാൻ എനിക്ക് തോന്നുന്നില്ല. മാറ്റം സംഭവിച്ചേക്കാം. പഞ്ചായത്ത് ഇലക്ഷനിൽ എടുക്കാൻ പോകുന്ന വിജയം ഞങ്ങളുടെ അടുത്ത ഈ കേരളത്തിൻ്റെ അടുത്ത ഫലം എന്താണെന്ന് നിർണ്ണയിക്കാൻ പോവുകയാണെന്ന് LDF ഉറക്കെ പറയും. അതാണ് ഇന്ന് പറഞ്ഞത് MV Govindan മൂന്നാം ഭരണത്തിലേക്കുള്ള ചവിട്ടുപടിയായി മാറാൻ പോവുകയാണ് ഈ ഫലമെന്ന്. അവർക്ക് അത്രയും കോൺഫിഡൻസ് എടുക്കാം. അത്രയും കോൺഫിഡൻസ് കോൺഗ്രസിനും UDFനും ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഏറ്റവും വലിയ കീ ഫാക്ടർ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുമായി ബന്ധമുണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ്. ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ ഇടപെടാൻ കഴിയുന്ന ഏറ്റവും താഴെ തട്ടിലെ വർക്കേഴ്സിനെ ഉണ്ടാക്കുക, അവർക്കിടയിൽ ജനങ്ങൾക്കുമിടയിൽ ഒരു ബോണ്ട് ഉണ്ടാവുക, ഈ പാർട്ടി ഇവിടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുക, ആ പാർട്ടി നമ്മുടെ പ്രശ്നങ്ങൾ ഇടപെടുന്നു, നമ്മുടെ അതിരുതർക്ക പ്രശ്നങ്ങൾ ഇടപെടുന്നു, നമുക്ക് കോഴിക്കോട് കിട്ടാത്തിൽ ഇടപെടുന്നു, നമ്മുടെ മറ്റ് ജീവിത പ്രശ്നങ്ങൾ എന്ന് തോന്നണം. അങ്ങനെ പാർട്ടിയെ സെറ്റപ്പ് ചെയ്യുന്നതിൽ, ബിൽഡ് ചെയ്യുന്നതിൽ കോൺഗ്രസിന് ഇപ്പോഴും വിജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശരിയാണ്, മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും കോൺഗ്രസ് അഡ്വാൻസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുഴുവൻ കോൺഗ്രസ് ഉണ്ടോ? കോൺഗ്രസ് ഇത്രയും കാലം കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എല്ലായിടത്തും എല്ലാ കോർപ്പറേഷൻ വാർഡുകളിലും പാർട്ടിയെ സെറ്റപ്പ് ചെയ്യാനും പാർട്ടി പ്രവർത്തകരെ ഉണ്ടാക്കാനും നിരന്തരമായി അവിടുത്തെ ജീവിത പ്രശ്നങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് കോർപ്പറേഷനിൽ ഒരു പ്രതിപക്ഷ സമര മുന്നണിയായിട്ട് മാറാൻ പറ്റിയോ? ഇല്ലല്ലോ, പൂർണ്ണമായിട്ട് പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ അവിടെ ഒരു ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് എപ്പോഴും സമരം ചെയ്യുന്ന ഒരു കക്ഷിയായിട്ട് കഴിഞ്ഞ 5 വർഷം നിറഞ്ഞു നിന്നിരുന്നെങ്കിൽ ആ വിശ്വാസം ജനങ്ങൾക്കുണ്ടായേനെ. അവർ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യം പ്രഖ്യാപിച്ചു എന്നൊരു മൂഡുണ്ടാക്കുന്നതിൽ അവരുടെ സ്റ്റേറ്റ് സ്ട്രാറ്റജി ടീം വിജയിക്കാൻ പറ്റിയെങ്കിലും താഴെ പ്രവർത്തകരുണ്ടാവുന്നുള്ള പ്രധാന കാര്യം. അതിൽ കോൺഗ്രസിന് ഇപ്പോഴും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ കിടക്കുകയാണ്. അപ്പോഴാണ് തൊട്ട് മുമ്പ് പിണറായി വിജയൻ കുറേ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. ആ ക്ഷേമ പദ്ധതികളുടെ എല്ലാം ഇമ്മീഡിയറ്റ് ബെനിഫിഷ്യറി ആരാണ്? താഴെ തട്ടിലെ മനുഷ്യരാണ്.
സാധാരണക്കാരാണ്.
അത് നടപ്പിലാക്കേണ്ട ആളുകൾക്ക് പലർക്കുമാണ് ഈ പറഞ്ഞ ഈ ബെനിഫിറ്റ്സ് മുഴുവൻ കിട്ടുന്നത്. അവർ ഓരോ വീടുകളിലും പോയി പറഞ്ഞ് എന്തായിരിക്കും സർക്കാരിനെ കുറിച്ച്? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഭരണം ഇവരുടെ കയ്യിലാണ്. ആ ഭരണം ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള അവർക്ക് ആ ഭരണം കയ്യിലുള്ളപ്പോൾ നമുക്ക് അതിൻ്റെ എന്താ പറയുക, ഒരു അനുകൂല സാഹചര്യം തെരഞ്ഞെടുപ്പുകൾ എടുക്കാൻ പറ്റും. പിന്നെ ഇന്നും VD Satheesan പറയുന്നത് ഈ പറഞ്ഞ വിശ്വാസവുമായി ബന്ധപ്പെട്ട സംഗതികൾ, അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അതിനകത്തും പഴയ ഒരു അന്തരീക്ഷമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ SNDP നമുക്ക് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദായ സംഘടനയാണ് SNDP NSSും. അവരാണ് ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡറായിട്ട് മുമ്പ് വരുന്നത്. ഞങ്ങളുടെ അമ്പലം കൊള്ളയടിക്കുന്നു. കഴിഞ്ഞ തവണ നാമജപ ഘോഷയാത്രയ്ക്കായിരുന്നല്ലോ, ഇത്തവണ നാമജപ ഘോഷയാത്ര ഒന്നുമില്ല. ഏതോ ഒരു പോറ്റി മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്. അത് ഈ രാജ്യത്തെ വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാക്കേണ്ടതില്ല എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ. SNDP നാടെങ്ങും യൂണിയനും ബ്രാഞ്ചും ഒക്കെ ഉള്ള ഒരു സംഘടനയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ അതാണ്. NSS ആ വിഷയമായിട്ട് തെരുവിലിറങ്ങാൻ നമ്മൾ കാണുന്നില്ല. അതും ഡീപ്പ് താഴെത്തട്ടിലുള്ള റൂട്ട്സ് ഉള്ള സംഘടനയാണ്. അപ്പോൾ ഈ വിശ്വാസ പ്രശ്നത്തെ ജനങ്ങൾക്കെതിരായി തിരിക്കണം, അല്ലെങ്കിൽ സർക്കാരിനെതിരായി തിരിക്കണമെങ്കിൽ അതിനകത്ത് പ്രവർത്തിക്കേണ്ട അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള മെയിൻ ആളുകൾ മുഴുവൻ ഗവൺമെൻറ് കൂടെയാണ്. ആ വിഷയത്തെ മറികടക്കാൻ കഴിയുന്ന പലതരത്തിലുള്ള എന്താണ് സർജിക്കൽ സ്ട്രൈക്സ് എന്ന് പറയുന്ന സംഗതികൾ ഓൾറെഡി സർക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് അടിസ്ഥാനപരമായി തന്നെ എല്ലായിടത്തും LDFനും CPIM-നുമുള്ള താഴെത്തട്ടിലെ മേൽക്കൈ നമുക്കറിയാവുന്നതാണ്. വാർഡ് വിഭജനം സമീപകാലത്ത് വലിയ വിവാദം ഉണ്ടായൊന്നല്ലേ.
അപ്പോൾ അത് എല്ലാ കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും എല്ലായിടത്തും അതിനകത്ത് എന്ത് ചെയ്യണമെന്ന്, അത് നിയമസഭയുടെ കാര്യത്തിലായാലും കൊള്ളാം, തദ്ദേശ വാർഡിൻ്റെ കാര്യത്തിലായാലും എന്ത് പണിയെടുക്കണമെന്ന് നന്നായിട്ട് CPM അറിയാം. അവർ ശാസ്ത്രീയമായി ചെയ്യും. പലപ്പോഴും ഇപ്പുറത്തേക്ക് ആൾക്കാർ കണ്ടു നിൽക്കുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഈ സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ അതിന് തർക്കമൊന്നുമില്ല. LDF തന്നെ ഈ തെരഞ്ഞെടുപ്പിലും അവർ നേട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. അവർക്ക് തന്നെയായിരിക്കും കൂടുതൽ ജില്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനിലും ഒക്കെ ഭരിക്കാൻ പറ്റുക. വെറുതെ ഓരോ ജില്ല എടുത്ത് നോക്കിയാൽ മതി. തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് ഇപ്പോഴത്തെ ഒരു പൾസ് വെച്ച് പറയാൻ പറ്റുമോ? കൊല്ലം ജില്ലയിൽ എന്ത് നേട്ടം കോൺഗ്രസിനുണ്ടാവും വിചാരിക്കണം. കണ്ണൂരിലേക്ക് പോകാം, എന്ത് നേട്ടം ഉണ്ടാവും? ഓരോ ജില്ല എടുത്ത് വെച്ച് നോക്കിയാലും കോൺഗ്രസ് ഇപ്പോഴും അവിടെ വേർക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് മലബാറിൽ മുസ്ലിം ലീഗിനെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് അവിടെ നിലനിർത്താൻ പറ്റുമായിരിക്കും. അതിനപ്പുറം പോയാൽ LDFനെ മറികടക്കാൻ LDFനേക്കാൾ വലിയ സംവിധാനമാണ് ഞങ്ങളെന്ന് എന്ന മെസ്സേജ് ജനങ്ങൾക്കാകെ കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ വിക്ടറി ഉണ്ടാക്കാൻ UDFന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും പഴയ ദുർബലത ആവർത്തിക്കുന്നു എന്നതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റമൊന്നും ഉണ്ടാവാനേ പോകുന്നില്ല എന്ന് ഞാൻ കരുതില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റം ഉണ്ടായേക്കാം. ജനങ്ങൾ അതിനെ പലതരത്തിലല്ലേ പല പല കാര്യങ്ങളും കാണുക. അപ്പോൾ ഈ ഇവിടെ വോട്ട് ചെയ്യുന്ന, ഇവിടെ അയൽപക്കത്തുള്ള ഇന്നയാൾക്ക് വോട്ട് ചെയ്യാൻ ഇന്ന സഹായം ചെയ്തു എന്ന് വിചാരിക്കുന്ന ആൾക്കാർ സ്റ്റേറ്റ് ഭരണം മാറാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ എവിടെ വോട്ട് ചെയ്യണമെന്ന് അവർക്ക് മാറിയും ചിന്തിക്കാമല്ലോ. അതുകൊണ്ട് ഇതിനകത്ത് രണ്ടും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനുള്ള സാധ്യത ഈ ദിവസം കുറവാണെന്ന് തോന്നുന്നു, കാണുന്നില്ല.
കാണുന്നില്ല. യെസ്, എന്തായാലും
നമ്മളെ വാർഡിലെ മാനിഫെസ്റ്റോ തയ്യാറാക്കാനുള്ള അഭിപ്രായങ്ങൾ ഇടുക എന്ന് പറഞ്ഞിട്ട് വീട്ടിന് മുമ്പിൽ ഒരു LDFൻ്റെ ഒരു പെട്ടി വന്നിട്ടുണ്ട്.
അതാണ് അവരുടെ പ്രവർത്തന ശൈലി.
അങ്ങനെയാണ് പ്രവർത്തനം.
അഭിപ്രായം ഇടണം സർ.
അതെ അതെ.
യെസ്, എന്തായാലും UDFനെ സംബന്ധിച്ച് അത്ര എളുപ്പമാകില്ല കാര്യങ്ങൾ. ഇപ്പോൾ പണിയെടുക്കുന്നത് പോലെ പോരാ, നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വലിയ ആത്മവിശ്വാസം ഇല്ലാതായി പോകും. അതുകൊണ്ട് പറയാൻ കഴിയില്ല. ജനഹിതമാണ്, ജനവിധിയാണ്, എന്തും സംഭവിക്കാം, ആർക്കും അനുകൂലമാകാം. നമുക്ക് കാത്തിരുന്ന് കാണാം.